Hello friends, Thutty's with കുട്ടീസിൻ്റെ ഓണം സ്പെഷ്യൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വീട്ടിലാണ് എല്ലാവരും കൂടുക. അത് കാരണം ഇവിടെ ചെറിയ വീട്ടിൽ ഊണ് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. ഇത് തനുവിൻ്റെ നിലൊരു ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്ക് പ്രാവശ്യം ഓണമല്ലേ, അപ്പോൾ ഫ്രണ്ട്സും അവരൊക്കെ ആയിട്ട് ഊണ് കഴിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പുത്തൂർക്ക് പോകാനായിട്ട് ദേ ഇറങ്ങണ്. എല്ലാവരും ദേ യാത്രയായിട്ട് വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ റെഡിയായി, ചേട്ടനൊക്കെ റെഡിയായി. ഞങ്ങളപ്പോൾ ദേ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു വരുള്ളൂ. അപ്പോൾ വീടൊക്കെ ഒതുക്കിച്ച് പോകണ്ടേ. ഇവർക്ക് പിന്നെ വേറെ പണികളൊന്നുമില്ല, വണ്ടിയിൽ കയറി റെഡിയായിട്ട് ഇരുന്നാൽ പോരെ. എൻ്റെ അമ്മായി വരും കേട്ടോ. ആ വന്ന് അതേ അമ്മായി, എൻ്റെ വീടിൻ്റെ അടുത്ത അമ്മായിയുടെ വീട്. അപ്പോൾ അമ്മായി ഇതേ മാമൻ കൊണ്ടാക്കി ഞങ്ങളൊക്കെ ഒരുമിച്ച് പോകാന്ന് വെച്ചത് ഞങ്ങളുടെ മാമൻ സുബ്രമാമൻ. അപ്പോൾ അതേ അമ്മായി വണ്ടി കയറി ഞങ്ങളപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി. കാരണം നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അത്ര രസം. നമ്മൾ അവിടെ ഇവിടെയൊക്കെ വേറെ ആരുമില്ല. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല ബഹളം കാര്യങ്ങളാണ്. അപ്പം
ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നോക്കി ഹായ് പറഞ്ഞേ. ഹായ്. ഇതാണ് ഞങ്ങളുടെ പൂക്കളം. അപ്പൊ ഞങ്ങള് നേരം വൈകി, 1 മണി ആവാറായി. അച്ഛനമ്മയൊക്കെ അവിടെ കാത്തിരിക്കുകയാണ്. അപ്പൊ വേഗം പോവാണ്. അവിടെ ചെന്നിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കണം. അവൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞേ പിന്നെ ഭയങ്കര വാശി പിടിക്കാണ് പോവാനായിട്ട്. ആ പോവാം. അപ്പൊ ഞങ്ങൾ ഇനി ഞങ്ങൾ അവിടെ ചെന്നിട്ട് വേണം അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ. ഞാൻ അവരോട് കഴിച്ചു എന്ന് പറഞ്ഞു. ലേറ്റ് ആയില്ല, 1 മണിയായില്ലേ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് പോവാണ്. അപ്പൊ ശരി, അപ്പൊ ഇനി അവിടെ പോയിട്ട് എല്ലാവരും കാണാം.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടെത്തി. ഞാൻ വഴിയിൽ ഞങ്ങളുടെ വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞപ്പോൾ ചേച്ചി വരുന്നായിരുന്നു. അപ്പോൾ ചേച്ചിയും ഒപ്പാണ് വരുന്നത്.
അല്ലെങ്കിൽ പോയി ഷാപ്പിൽ നിന്ന് കച്ചവടം നമ്മുടെ.
അപ്പൊ ഞങ്ങളെ കണ്ട
പറയണ കേക്ക് കൗസു കേക്കൂ. അതൊക്കെ ഇവിടെ ഉണ്ട്, ഈ സൈഡിലിരിക്കണ്ടേ. ഞാനേ ഷാപ്പിൽ പോകണം, നമ്മുടെ കച്ചവടം. അപ്പൊ സുധീർ ഞാനും പോയി. സുധീറിനോട് ഞാൻ കൊണ്ടാക്കണം. അപ്പൊ ഞാൻ നിന്നെ
ഞങ്ങളുടെ പാപ്പനാണ്. ഹായ് പറഞ്ഞ പാപ്പ എല്ലാവരോടും.
ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ അമ്മായി മോനുമായി. ഫസ്റ്റത്തെ അമ്മായിനെ ഫസ്റ്റത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി ഒരാളും കൂടി വരാണ്ട്. അമ്മായി ഞങ്ങൾ ഒരുമിച്ച് വന്നു.
അമ്മായി ഇവളുടെ വീടിന്റെ അടുത്ത് തന്നെയാ.
അടുത്തുണ്ട്.
അമ്മായിയുടെ വീട്.
അത് ഇറങ്ങണ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്ത് പറയണ ഒരാള് മൂത്ത ചേട്ടൻ, അത് മൂത്ത ചേച്ചി ഞാൻ.
മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ്.
എന്റെ പേര് ഇന്ദു. നീ നമ്മളെ പേരൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടില്ലേ?
ഇല്ല.
ആ, നീ പറഞ്ഞോ. ഇത് തുട്ടി, ഇതാണ് തുട്ടി.
ഞാനാണ് മൂന്നാമത്തെ ആള്.
Thutty with kuttys.
അടുത്ത് ഇതാണ് എന്റെ ഹസ്.
പൊന്നു, പൊന്നു.
പൊന്നല്ല, ലിബിൻ എന്നാണ് പേര്.
ഞങ്ങള് പൊന്നു വിളിക്കുക.
ഞങ്ങളെല്ലാവരും പൊന്നു.
തനു, നില. ഇത് തനു, ഇത് നില. ഇത് ഞങ്ങളുടെ ഫാമിലി.
ഫാമിലി. ഇതാണ് ഞങ്ങളുടെ
ഒന്നൂടെ പറയ നിക്ക്. ആ, ഒന്നൂടെ.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഇതാണ് മിഴി. മീ മാമി ഹായ് പറഞ്ഞേ. മൂത്ത ആള്, രണ്ടാമത്തെ ആളുണ്ട്. ആള് ടൂർ പോയിക്കാണ്. മൂന്നാമത്തെ ആള് ഞാനാ. ഇനി താഴെയുള്ളത് ഞങ്ങൾക്ക് ഒരു അനിയനാണ്. അനിയന് വാടാ. ഇതാണ് ഞങ്ങളുടെ അനിയൻ. ഞങ്ങൾക്ക് മൂന്ന് പെങ്ങന്മാർക്ക് കൂടിയിട്ട് ഒരേ ഒരു അനിയൻ.
ഇത് മൂത്ത ചേട്ടൻ, മൂത്ത അളിയൻ.
ഇവരുടെ ഒരേ ഒരു അളിയൻ.
രണ്ടാമത്തെ അളിയൻ വന്നിട്ടില്ല, അത് മൂന്നാമത്തെ അളിയൻ.
മൂന്നാമത്തെ അളിയൻ.
ഇത് താഴെയുള്ള അനിയൻ.
അനിയൻ. ഇവന്റെ പിറന്നാളും കൂടിയാണ് ഇന്ന്. തിരുവോണത്തിന്റെ അന്നാണ് അവൻ ജനിച്ചത്.
അപ്പൊ ഇന്ന് അവന്റെ പിറന്നാള്. എല്ലാവരും ഈ ഭാഗത്ത് ഭയങ്കര ആഘോഷമായിരുന്നല്ലോ ജനിച്ചത്.
പിറന്നാളും കൂടിയാണ്. പിറന്നാൾ ദിവസമൊക്കെ നല്ല തിരുവോണത്തിന്റെ അന്ന് ഭയങ്കര ആഘോഷമായിരുന്നു.
ഞങ്ങളെല്ലാവരും ഓണസദ്യ കഴിക്കാനായിട്ട് ഇരിക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് എത്ര സദ്യ ഉണ്ടാക്കി കഴിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ അമ്മ ഉണ്ടാക്കുന്ന സദ്യ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതിനൊരു പ്രത്യേക രസമല്ലേ. അമ്മേരെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അത് കാരണം ഇവിടെ ചേട്ടനൊക്കെ ആയാലും പറയും അമ്മേരെ വെള്ള സ്റ്റൂ അതൊക്കെ സ്പെഷ്യൽ. അപ്പം നമ്മൾ വലിയ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ഇവിടെ വന്ന് ആ കഴിക്കണമുള്ള രസം വേറൊന്നുമില്ല. ഇതേ മീരിക്കുട്ടനും നീലിയും അച്ചാച്ചനൊക്കെ ദേ ഒരുമിച്ച് ഒരുമിച്ച് ഇരുന്ന് കഴിക്കണ്. തനു കഴിച്ചു. അതേ ഉണ്ണിക്ക് ചേച്ചിക്ക് ഭയങ്കര കെയറിങ് ആയിട്ട് ഉണ്ണീനെ, ഉണ്ണിക്ക് വാരി കൊടുക്കലും ഒക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ അതേ എല്ലാവരും പകുതി ആളുകൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള ആളുകളെ വെയിറ്റ് ചെയ്ത്.
അങ്ങനെ ഞങ്ങളും ഭക്ഷണം കഴിക്കായിരുന്നു.
ഹായ് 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 പറയും, ഹായ് പറയും.
ഇതാട്ടോ ഞങ്ങളുടെ വല്യമാമൻ. വല്യമാമൻ ഫുള്ള് ഉഷാറാണ് കേട്ടോ.
ഇതാ വരുന്നതാണ് ഞങ്ങളുടെ വലിയേട്ടൻ, ഞങ്ങളുടെ മൂത്തമ്മായിയുടെ മൂത്ത മോൻ.
ഹാപ്പി ഓണം. ഞങ്ങളുടെ മൂത്ത അമ്മായിയുടെ മൂത്ത ചേട്ടനാണ്. ചേട്ടന്റെ രണ്ട് മക്കളാണ്. ഹായ് പറയ് അർത്തു, അദ്രി, ഹായ് പറയ്. ചേട്ടനെ കുറിച്ച്.
ഇത് ചേട്ടൻ്റെ വക മിഴിക്കുള്ള ഓണക്കോടിയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ. ചേട്ടൻ്റെ ശബ്ദം ഫോണൊക്കെ വിളിക്കുമ്പോൾ ചേട്ടൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മാമാ മാമാ എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് നമ്മുടെ സിനേഷ് ചേട്ടൻ. സിനേഷ് ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ചേട്ടൻ തന്നെ, ഞങ്ങളുടെ ഒക്കെ ചേട്ടൻ തന്നെ. കാരണം വെച്ചാൽ അമ്മായിയുടെ മോനാണെന്നുള്ളൊരു ഇതല്ല. കാരണം ഞങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് നമ്മുടെ വീട്ടിലാണ് സിനേഷ് ചേട്ടൻ. സിനേഷ് ചേട്ടൻ പഠിച്ചതും ഞങ്ങളുടെ പുത്തൂർ സ്കൂളിൽ പഠിച്ചതും നമ്മുടെ വീട്ടിലത്തെ എൻ്റെ അച്ഛൻ്റെ അമ്മേരി മോനാണെന്ന് ഞങ്ങളൊരു കാലം വരെ വിചാരിച്ചിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചേട്ടനൊരു 6 മാസം തൊട്ട് 20 വയസ്സ് വരെ ചേട്ടൻ ജോലിയൊക്കെ കിട്ടണ വരെ നമ്മളെ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ അച്ഛനമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞങ്ങളെക്കാട്ടും ഇഷ്ടം ചേട്ടനോടാണെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇത് നമ്മുടെ ശശിമാമൻ ട്ടാ, എൻ്റെ രണ്ടാമത്തെ അമ്മായിയുടെ ഭർത്താവാണ്. മാമൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മൂത്ത അമ്മായി മാമനും, അമ്മായി ഭയങ്കര കെയറിങ്ങാണ്. കുട്ടികളെ നോക്കണ പോലെ മാമനെ നോക്കുക. എൻ്റെ ഷർട്ടൊക്കെ ഇട്ട് ചുള്ളനായിട്ട് നിർത്തുന്നുണ്ട. അങ്ങനെ അമ്മായിയുടെ ഓണക്കോടി കാണാൻ നല്ല രസമുണ്ടല്ലേ. അമ്മായിയുടെ താഴെയുള്ള മോൻ സജീഷ് ചേട്ടൻ എടുത്ത് കൊടുത്താട്ടാ, നല്ല രസമുണ്ട്. അങ്ങനെ ഇത് ഓരോരുത്തരായിട്ട് ആനന്ദ് ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഈ പ്രാവശ്യം ഓണം സുഖമില്ല. കാരണം വെച്ചാൽ അമ്മയ്ക്ക് മുട്ടുവേദനയൊക്കെ ആയിട്ട് അമ്മ റെസ്റ്റിലാണ്. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നുമല്ല ഇരിക്കുക. ആനന്ദ് ഇട്ടിരിക്കുന്നത് സിനേഷേട്ടൻ കൊടുത്ത ഓണക്കോടി കേട്ടോ. അവന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണത്തിൻ്റെ അന്ന് അവൻ്റെ പിറന്നാളായി കാരണം അവന് എല്ലാ കൊല്ലം ഒരു ഓണക്കോടി സ്പെഷ്യലുണ്ട്.
ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ അമ്മായി. ഇത് ഞങ്ങളുടെ അമ്മായിയാണ്, പക്ഷെ ഞങ്ങൾ മേമാന്ന് വിളിക്കാറുള്ളൂ. അച്ഛന്റെ മാമന്റെ മോളാണ്. ഹായ് പറ. ഹായ്. ഇത് രണ്ടാമത്തെ അമ്മായി. ഹായ്. മേമനെ വിളിച്ചു. മേമ ഹായ് പറഞ്ഞേ. ഹായ്.
ഞങ്ങളുടെ ഒരേ ഒരു പെൺതരിയാണ്. ഞങ്ങള് മൂന്ന് പെൺകുട്ടികളും ഇവള് മാത്രമുള്ളൂ നമ്മുടെ വീട്ടില്. ബാക്കിയൊക്കെ ആൺപിള്ളേര്, അമ്മായിരെ മക്കൾക്കൊക്കെ. ഞങ്ങള് നാലാണ് പെൺകുട്ടികള്. ഇന്ന് ഇത്തിരി നേരം വൈകിയുള്ളൂ. അവള് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഞങ്ങളുണ്ടായിരുന്നില്ല.
ഇത് ഒരേ ഒരു അജയൻ.
ഹസ്ബൻഡ്.
അവളില്ലേ? ഒരു മോനുണ്ട് അമ്പു, അവൻ വന്നിട്ടില്ല. അവൻ കളിക്കാൻ പോയിക്കല്ലേ?
കുമ്മാട്ടി
കുമ്മാട്ടി കളിക്കാൻ പോയി, കുമ്മാട്ടി കാണാൻ പോയി.
ഹായ്.
അതെ, ഹായ്.
അപ്പൊ നമ്മുടെ അങ്ങനെ ദേ ബാക്കിൽ കൂടെ വരുന്ന ആളാട്ടോ ഞങ്ങളുടെ സണിച്ചേട്ടൻ, ഞങ്ങളുടെ ഹീറോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുമ്പൻ്റെ കുറുമ്പനായിരുന്നു ചെറുപ്പത്തിൽ. ഞങ്ങൾ അമ്മായിയുടെ വീട്ടിലൊക്കെ നിൽക്കാൻ പോകുമ്പോൾ പട്ടീനെ വെച്ച് കൊണ്ടുവരും, പേടിപ്പിക്കാൻ നോക്കല്, അങ്ങനത്തെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ ഒരു ഇൻട്രോ ഞങ്ങൾ വരുന്നത് എടുത്ത, പക്ഷെ അത് ശരിയായില്ല, കിട്ടിയില്ല. ചേട്ടൻ്റെ മോനാണ്, രണ്ടാമത്തവനാണ് കയ്യിലിരിക്കുന്നത്. രണ്ട് കുട്ടികളുണ്ട് ചേട്ടന്. ഞങ്ങൾ പുത്തങ്ങാട്
പോന്നക്ക എന്നാ കാണാ?
ഞാൻ ഇറങ്ങാം. വരുമ്പോ വിളിച്ചിട്ട് വരിക. വരുന്ന ആൾക്കാരെ പുറത്തുള്ള ആൾക്കാരൊക്കെ പിടിച്ച് കെട്ടിടണം.
പിന്നെ വേണം.
ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
പാട്ട് പാട്ട് കിടക്കട്ടെ.
ഒരു കടി പോലും കുഴപ്പമില്ല. അതിന്റെ ഉള്ളിൽ
ദേ ചേച്ചി, ചേട്ടന്റെ ഭാര്യ.
ചേട്ടന്റെ ഭാര്യ.
ഉണ്ണി വയ്യാത്ത കാരണാണ്.
ഓരോരുത്തരായിട്ട് പോവാ.
ആ വയ്യ, കാശിക്ക് വയ്യ.
ഭക്ഷണം കഴിച്ചില്ലേ ഇപ്പൊ? ദേ കാണുന്നിട്ട് ഞങ്ങൾ സോബി ചേട്ടൻ, അമ്മായി രണ്ടാമത്തെ മോൻ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ ആഘോഷം. എല്ലാവരും കൂടി കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ്. അപ്പോൾ തിരുവോണ ദിവസം ആഘോഷങ്ങളൊക്കെ ദേ ഏകദേശം കഴിഞ്ഞ് എല്ലാവരും പോവാണ്. കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ നാളെ രണ്ടോണല്ലേ, രണ്ടോണത്തിൻ്റെ അന്ന് എല്ലാവരും വരും കേട്ടോ. മിക്കതും എല്ലാവരും ഉണ്ടാവും ഇവിടെ. ഓണം ഞങ്ങളങ്ങനെ അടിച്ചു പൊളിക്കും. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബായ്. പിന്നെ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.